എന്റെ സ്വന്തം കുഞ്ഞുമക്കളെ, അപ്പൊ colbin chettan ഇന്ന് വേറെ ലെവൽ സാധനമാണ് ചെയ്യാൻ പോണത്. നല്ല അടിപൊളി ചിക്കൻ ഗ്രില്ല് ചെയ്യാൻ പോണുണ്ട്. നല്ല അടിപൊളി നൈറ്റ് വൈബാണ് മക്കളെ, വേറെ ലെവല്. നല്ല അടിപൊളിയായിട്ട് ഒറ്റയ്ക്കേ ഉള്ളൂ, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഇന്ന് ഞങ്ങൾ രണ്ടുപേരുടെ വൈബാണ്, വേറെ ലെവലാണ്. അപ്പം നല്ല അടിപൊളിയായിട്ട് ഗ്രില്ല് അങ്ങോട്ട് ചെയ്യാൻ പോണു. എന്റെ മക്കളെല്ലാവരും പോര്, മക്കളില്ലാതെ എന്ത് ചിക്കൻ ഗ്രില്ല് പോര്. ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കാം മക്കളെ, ശകലം മഞ്ഞപ്പൊടി, ശകലം കുരുമുളക് പൊടി, ഒരു ചെറുനാരങ്ങയുടെ പകുതി, ആവശ്യത്തിന് ഉപ്പ്, ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. കുറച്ച് നേരം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം മക്കളെ. എന്നിട്ട് നമ്മുടെ ലെഗ് പീസ്, ചിക്കന്റെ ലെഗ് പീസ് ഇവിടെ ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. അടുത്ത നമ്മുടെ പരിപാടി ഒരു വാഴയിലയും കൂടി ഇത് കണ്ട ഇതിന്റെ മുകളിലോട്ട് അങ്ങോട്ട് പൊത്തും. എന്നിട്ട് ഗ്രില്ല് ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് മടക്കാം. നല്ല കിടിലനായിട്ട് ഇങ്ങോട്ട് അമർത്തി അങ്ങോട്ട് മടക്കാം. അപ്പൊ എന്റെ അമ്മ എന്റെ കുഞ്ഞുമക്കളോട് രണ്ട് വാക്ക് പറയും. അമ്മ എന്താ അമ്മ കുഞ്ഞുമക്കളോട് പറയാനുള്ളത്?
ഇതേപോലെ തന്നെ എന്റെ കുഞ്ഞുമക്കളും ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കണം.
അത് തന്നെ. അപ്പൊ എന്റെ മക്കളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടല്ല. ഇതേപോലെ നല്ല ഫ്രഷാണ്, വേറെ ലെവൽ സാധനമായിരിക്കും. അധികം വലിയ കൂട്ട് മസാല അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ മക്കളെ നമ്മ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രില്ലായി കഴിഞ്ഞിട്ട് ഇതേ കാത്തിരിക്കണേ നമ്മ കഴിക്കാൻ വേണ്ടി.
ഒറ്റ
അപ്പൊ മക്കളെ നമ്മുടെ സാധനം ദേ സെറ്റ് ആയിക്കൊണ്ടിരിക്കണ്. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സാധനം അടിപൊളിയായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല വെന്തിട്ടുണ്ട്. ഇതേ ഇത് കണ്ട വിട്ടിട്ടുണ്ട്. അതിനകത്തുനിന്ന് ചിക്കൻ വെന്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് ഓരോന്നും പിറക്കി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം മക്കളെ. ഓ നല്ല ചൂട്.
നല്ല സൂപ്പറായിട്ടുണ്ട് മക്കളെ, നല്ലോണം വെന്തിട്ടുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്.
വേറെ ലെവൽ സാധനം,
വേറെ ലെവല് സാധനം തന്നെ ഇത്.